ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, പരിശുദ്ധ അമ്മ മാതാവിൻ്റെ ജന്മദിനത്തിന് വേണ്ടി നമ്മളെല്ലാവരും ഒരുങ്ങുകയാണ്. നന്മ നിറഞ്ഞ മറിയമേ എന്ന ജപം ചൊല്ലിയും നോമ്പെടുത്തും പിന്നെ പല പല സുകൃതങ്ങളൊക്കെ ചൊല്ലി നമ്മൾ നമ്മുടെ ജീവിതത്തിനെ തന്നെ ക്രമീകരിച്ച് പരിശുദ്ധ അമ്മയുടെ ബർത്ത്ഡേക്കായി ഒരുങ്ങുകയാണ്. ഇന്നു മുതൽ 3 ദിവസത്തെ ഒരു ഒരുക്ക പ്രാർത്ഥനയുണ്ട്. അത് ഇന്നു മുതൽ ചൊല്ലി പരിശുദ്ധ അമ്മയ്ക്ക് കാഴ്ചവെക്കുന്നത് നല്ലതായിരിക്കും. പരിശുദ്ധ അമ്മയുടെ ഈ ഉണ്ണിമാതാവിൻ്റെ രൂപത്തെക്കുറിച്ചാണ് നമ്മളിന്ന് നോക്കിക്കാണാൻ പോകുന്നത്. 1735 ഇറ്റലിയിലെ ടോഡിയിലുള്ള പാവപ്പെട്ട ക്ലെയർ സിസ്റ്റേഴ്സിൻ്റെ മേലാധികാരിയായ സിസ്റ്റർ ഇസബെല്ല ചിയാര ഫൊർനാരി 1697 മുതൽ 1744 വരെയാണ് കാലഘട്ടം. അവിടെ അന്നാണ് ഈ ചിത്രം മെഴുകുകൊണ്ട് നിർമ്മിച്ചത് അവരാണ്. നവീകരണക്കാലത്ത് ശിശു യേശുവിൻ്റെയും മറിയത്തിൻ്റെയും ലൈഫ് സൈസ് മെഴുക് ചിത്രങ്ങൾ വ്യാപകമായി ആരാധിക്കപ്പെട്ടു. ബിഷപ്പ് ആൽബെറിക്കോ സിമോനെറ്റ 1738 തൻ്റെ ജന്മനഗരത്തിലേക്ക് മടങ്ങുമ്പോൾ മരിയ ബാമ്പിനയുടെ മെഴുക് ചിത്രം മിലാനിലേക്ക് കൊണ്ടുവന്നു. അദ്ദേഹത്തിൻ്റെ മരണശേഷം ഏകദേശം ഒരു വർഷത്തിന് ശേഷം സെൻറ്റ് മരിയ ഡെഗ്ലി ആഞ്ചലിയുടെ ആശ്രമത്തിലെ കപ്പൂച്ചിൻ സഹോദരിമാർ അദ്ദേഹത്തിൻ്റെ സഹോദരനിൽ നിന്ന് യഥാർത്ഥ മരിയ ബാമ്പിനയെ സ്വന്തമാക്കി. യുവാക്കളുടെ വിദ്യാഭ്യാസത്തിനും കത്തോലിക്ക സിദ്ധാന്തങ്ങൾ പഠിപ്പിക്കുന്നതിനും അർപ്പണബോധമുള്ളവരായതിനാലാണ് ഈ സഹോദരിമാരെ പ്രതിച്ഛായ ഏൽപ്പിച്ചത്. കപ്പൂച്ചിൻ സിസ്റ്റേഴ്സ് താമസിയാതെ മേരിയുടെ നേറ്റിവിറ്റിയുടെ രഹസ്യത്തിൻ്റെ തീക്ഷ്ണ ഭക്തരായി മാറി. 1884 സെപ്റ്റംബർ 9 മുതൽ മരിയ ബാമ്പിന തന്നോട് ഭക്തിയുള്ളവർക്ക് പ്രതിഫലം നൽകി. കൈകാലുകൾ തളർന്ന് അസഹ്യമായ വേദനയിൽ കിടപ്പിലായിരുന്നു സിസ്റ്റർ ജോസഫിൻ വോയ്നോവിച്ച്. സെപ്റ്റംബർ 8-ാം തീയതി മരിയ ബംബിനയുടെ ചിത്രം ഒരു രാത്രി തൻ്റെ അടുത്ത് കൊണ്ടുവന്നു വയ്ക്കാൻ, അതായത് ആശുപത്രിക്ക് കൊണ്ടുവരാൻ അവൾ മദർ ജനറൽ നസാരിയോട് അപേക്ഷിച്ചു. പിറ്റേന്ന് രാവിലെ മദർ ജനറലിന് വളരെ പ്രായമായ ജീർണിച്ച ചാരനിറത്തിലുള്ള മരിയ ബംബിനയെ അവർ മാതാവിൻ്റെ പ്രതിച്ഛായയെ വണങ്ങാൻ വേണ്ടി ആശുപത്രിയിലെ മറ്റു രോഗികളായ സഹോദരിമാരുടെ അടുത്തേക്ക് കൊണ്ടുപോകാൻ പ്രചോദനം ഉൾക്കൊണ്ടു. ഗുരുതരമായ അസുഖം കാരണം അനങ്ങാൻ കഴിയാത്ത ഗിയൂലിയ മകാരിയോ എന്ന ഭക്തയായ ഒരു തുടക്കക്കാരി ആശുപത്രിയിലുണ്ടായിരുന്നു. തീവ്രമായ വിശ്വാസത്തോടെ അവൾ ശിശുമേരിയുടെ സാദൃശ്യം കൈകളിലേക്ക് എടുത്തു. അവളുടെ ആരോഗ്യം വീണ്ടെടുക്കുന്നതിനുള്ള കൃപയ്ക്കായി മരിയയോട് ആർദ്രമായി അപേക്ഷിച്ചു. ഉടനെ അവൾ അത്ഭുതകരമായി സുഖം പ്രാപിച്ചു.
ഇറ്റലിയിലെ മിലാനിലുള്ള ഈ ദേവാലയത്തിൽ ഉണ്ണിമേരിയുടെ ചിത്രം ആഘോഷപരമായിട്ട് ആർഭാടപൂർവം അത് ആഘോഷിക്കുന്നുണ്ട്. ഈ 8-ാം തീയതി ബർത്ത്ഡേ. നമ്മുടെ നാട്ടിലും ചില ദേവാലയങ്ങളിൽ ഇത് വളരെ കെങ്കേമമായിട്ട് ആഘോഷിക്കാറുണ്ട്. ഞാൻ അറിഞ്ഞത് ഈ അടുത്ത ദിവസങ്ങളിൽ ഞാൻ അറിഞ്ഞു, പരിശുദ്ധ ഉണ്ണിമേരിയുടെ ഒരു നിത്യനവനാൾ ഹോളി ഇൻഫാൻറ്റ് മേരി ചർച്ച് മാടക്കാമ്പോയിൽ, അതായത് കണ്ണൂരുള്ളൊരു ഡയസിലെ പള്ളിയാണ്. അവിടെ ഉണ്ണിമേരിയുടെ ഈ നൊവേനയും വണക്കവുമൊക്കെ ഉള്ള ഒരു പള്ളിയാണ്. പ്രിയ കൂട്ടുകാരെ, നമുക്ക് ഇന്നു മുതൽ പരിശുദ്ധ ഉണ്ണിമേരിയോടുള്ള ത്രിദിന പ്രാർത്ഥന ചൊല്ലാം. ഇന്ന് വ്യാഴാഴ്ച ഒന്നാം ദിവസം, വെള്ളി 2, ശനി 3. ഈ ചൊല്ലുന്ന പ്രാർത്ഥന നിങ്ങൾ നാളെയും മറ്റന്നാളും ചൊല്ലി 3 ദിവസത്തെ ഒരുക്കമായി അത് ഉണ്ണിമാതാവിനെ കാഴ്ചവെക്കാം. വലിയ രോഗശാന്തി കൊടുത്ത രൂപമാണ് ഈ ഉണ്ണിമേരിയുടെ രൂപം. നമുക്കീ പ്രാർത്ഥന ചൊല്ലാം. ഏറ്റവും പരിശുദ്ധയായ ഉണ്ണിമേരി, തൃത്വം മുതൽ നിത്യത്വം മുതൽ പരിശുദ്ധ തൃത്വത്തിൻ്റെ ആനന്ദ വിഷയമേ, അങ്ങയെ ധന്യയാക്കിയ അനിതര സാധാരണമായ വരങ്ങളെക്കുറിച്ച് മാതൃസഹജമായ അങ്ങയുടെ കടാക്ഷങ്ങളെ എൻ്റെ മേൽ ദയാപൂർവം തിരിക്കണമേ. സുകൃത ജീവിതത്തിൽ ദരിദ്രനായ എൻ്റെ പക്കലേക്ക് തിരിഞ്ഞ് ഞാൻ അങ്ങയുടെ തൃപ്പാദങ്ങളിൽ കേണപേക്ഷിക്കുന്ന ഈ അനുഗ്രഹം കാരുണ്യവാനായ ദൈവത്തിൽ നിന്നും പ്രാപിച്ചു തരണമേ. നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. ഏറ്റവും പരിശുദ്ധയായ ഉണ്ണിമേരി, അങ്ങയുടെ മുമ്പാകെ മാലാഖമാർ വിസ്മയത്താലും അത്ഭുതത്താലും പാരവശ്യം പൂണ്ടു കുമ്പിടുകയും പരിശുദ്ധമായ ആനന്ദത്തോടെ രാജ്ഞി അങ്ങും അങ്ങയുടെ ദിവ്യകുമാരനും എന്നേക്കും ഞങ്ങളുടെ മേൽ വാണരുളുവിൻ എന്ന് ആവർത്തിച്ചു പാടുകയും ചെയ്തുവല്ലോ. അനുഗ്രഹീതരായ ഈ വാനാരൂപികൾ തങ്ങളുടെ രാജ്ഞിയാകാനുള്ള അങ്ങയെ ബഹുമാനിക്കുന്നതിനായി അങ്ങയുടെ തൊട്ടിലിന് ചുറ്റും കൂടി അങ്ങേക്ക് ചെയ്യുന്ന സേവനത്തെയും വണക്കത്തെയും കുറിച്ച് ഞാൻ അതിയായി ആഗ്രഹിക്കുന്ന ഈ അനുഗ്രഹം അത്യുന്നതനായ ദൈവത്തിൽ നിന്ന് എനിക്ക് ലഭിച്ചു തരണമേ. നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. ഏറ്റവും പരിശുദ്ധയായ ഉണ്ണിമേരി, അങ്ങയുടെ മാതാപിതാക്കന്മാരായ യോവാക്കിം ബാവായുടെയും അന്നാമ്മയുടെയും ആനന്ദത്തിനും അഭിമാനത്തിനും വിഷയമായ അങ്ങ് അങ്ങയുടെ നിർമ്മലമായ ശൈശവകാലത്ത് അവർ ചെയ്ത പരിപാലനത്തിനും ധാരാളമായി പ്രത്യുപകാരം ചെയ്തുവല്ലോ.
ഈ ഔദാര്യ ആധിക്യത്തെക്കുറിച്ച് എൻ്റെ യാചനകൾ ശ്രവിച്ച് അവരോടുള്ള അങ്ങയുടെ സ്നേഹത്തെ പ്രതി ഞാൻ അപേക്ഷിക്കുന്ന ഈ വരം സർവശക്തനായ ദൈവത്തിൽ നിന്നും പ്രാപിച്ചു തരണമേ. നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. ഓ സ്വർഗീയ ശിശുവേ, അങ്ങയുടെ അതിമൃദുലമായ ശൈശവം അമലോത്ഭവം എന്ന അസാധാരണ വരത്താൽ ദൈവദൃഷ്ടിയിൽ മഹത്തായിരിക്കുന്ന അങ്ങയുടെ ആ ജീവിതഘട്ടം ബഹുമാനിക്കപ്പെടുന്നതിനുള്ള അങ്ങയുടെ ആഗ്രഹം അത്ഭുതകരങ്ങളായ അനവധി വരങ്ങൾ നൽകിക്കൊണ്ട് അങ്ങ് വെളിപ്പെടുത്തിയിരിക്കുന്നുവല്ലോ. ഹാവായുടെ പുത്രികളിൽ ഏറ്റവും ഗണനീയയായ അങ്ങ് മാധുര്യവും നന്മയും വീശുന്ന അങ്ങയുടെ കണ്ണുകളെ എൻ്റെ മേൽ തിരിക്കണമേ. ഞങ്ങളുടെ മധ്യസ്ഥയും അവകാശവാദിയും എന്ന സ്ഥാനത്തിന് അനുസൃതമായി അങ്ങ് എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. എൻ്റെ ആഗ്രഹങ്ങൾ സാധിക്കാതെ നിരാശയോടെ അങ്ങയുടെ തിരുത്തൊട്ടിലിൻ്റെ പക്കൽ നിന്ന് മടങ്ങിപ്പോകാൻ ഒരിക്കലും എനിക്ക് ഇടവരുത്തല്ലേ. പിന്നെയോ ഞാൻ അപേക്ഷിക്കുന്ന അനുഗ്രഹങ്ങളും ആശ്വാസങ്ങളും അവിടെ ഞാൻ പ്രാപിക്കട്ടെ. ഓ മറിയമേ, എനിക്കും മറ്റുള്ളവർക്കും ഉണ്ണിയായ അങ്ങയോട് യഥാർത്ഥ ഭക്തിയും പുണ്യത്തിൽ മരണപര്യന്തം നിലനിൽക്കുന്നതിനുള്ള അനുഗ്രഹവും ലഭിച്ചു തരണമേ. ആമേൻ. ഇതാണ് പരിശുദ്ധ ഉണ്ണിമേരിയോടുള്ള ത്രിദിന പ്രാർത്ഥന. ഇന്നും നാളെയും മറ്റന്നാളും നമുക്കിത് ചൊല്ലാം. പരിശുദ്ധ ഉണ്ണിമേരിയെ മാലാഖമാർ ചുമന്നുകൊണ്ട് പോകുന്ന ഒരു ചിത്രമുണ്ട്. അത് എനിക്ക് വളരെ ഇഷ്ടമാണ്. കാരണം ഈ ഉണ്ണിയുടെ അടുത്ത് മാലാഖമാരായിരുന്നല്ലോ എപ്പോഴും ചുറ്റും നിന്നിരുന്നത്. നമുക്കും നമ്മുടെ മനസ്സിൽ കാണാം ഉണ്ണിമേരിയെ മാലാഖമാർ തന്നെ ചുമന്നുകൊണ്ട് നമ്മുടെ ഹൃദയത്തിലും കൊണ്ടുവന്ന് വയ്ക്കും. 8-ാം തീയതി നമുക്ക് ആ മാലാഖമാർ ചുമന്നുകൊണ്ടുവന്ന ഉണ്ണിമേരിയോട് നോക്കി പറയാം, ഞങ്ങൾക്കും ഒരു അനുഗ്രഹം നൽകണമേ എന്ന്. എന്നിട്ട് നമുക്ക് പറയാം ഒരു ഹാപ്പി ബർത്ത്ഡേ. എന്തായാലും ഉണ്ണിമേരി നമുക്ക് ഒരു അനുഗ്രഹം തന്നിരിക്കും. അത് തന്നില്ലെങ്കിലും നിരാശപ്പെടേണ്ട, അതിനേക്കാൾ വലിയ ഒരു അനുഗ്രഹം തരാൻ കാത്തിരിക്കുന്നുണ്ട്. നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കാം. ഈശോയുടെ അമ്മയുടെ ബർത്ത്ഡേ ഏറ്റവും വിശുദ്ധമായി ആഘോഷിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ. സാത്താൻ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ബർത്ത്ഡേ ആഘോഷങ്ങളെ തകർക്കാൻ ചുറ്റുമുണ്ട്. എല്ലാവരും പ്രാർത്ഥിക്കണം. കാരണം കന്യകാമറിയത്തിനെ ഉയർത്തിക്കാണിക്കുന്നത് അവന് തീരെ ഇഷ്ടമല്ല.
അതുകൊണ്ട് തന്നെ ആരെല്ലാം കന്യകാമറിയത്തിൻ്റെ ബർത്ത്ഡേക്കായി ശക്തമായി ഒരുങ്ങുന്നുവോ അവർക്കെല്ലാം അവൻ ഓരോരോ സഹനങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കും. എന്നാൽ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം അന്തിമ വിജയം വരിക്കുമെന്ന് അമ്മ ഫാത്തിമയിൽ പറഞ്ഞിട്ടുണ്ട്. അമ്മയുടെ മേലങ്കിക്കുള്ളിലേക്ക് നമുക്ക് ഓടിക്കയറാം. അമ്മയുടെ വിമല ഹൃദയത്തിലായിരിക്കട്ടെ നമ്മുടെ സ്ഥാനം. പരിശുദ്ധനായ ദൈവത്തിൻ്റെ ഹൃദയത്തിൻ്റെ ആദ്യ അറയിലാണ് പരിശുദ്ധ അമ്മ ഇരിക്കുന്നത്. അപ്പോൾ അമ്മയുടെ വിമല ഹൃദയത്തിൽ നമ്മൾ കയറിപ്പറ്റിയാൽ നമ്മൾ ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ അറയിലായി എന്ന് ചുരുക്കം. നമുക്ക് ഓർക്കാം. അമ്മ മാതാവിൻ്റെ പ്രത്യേക സംരക്ഷണം നമുക്കെല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആമേൻ.